പ്ലേസ് ക്രൈസ്റ്റ് മീഡിയ യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിന്റെ വചനം സവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശുക്കസ് നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു ഇത് ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം റോമാലേഖനം എട്ടാമതെയും അതിലെ ഇരുപത്തി എട്ടാമത് വാക്ക് ഇങ്ങനെ പറയുന്നു എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു ഇവിടെ അപ്പോസ്നായി പൗലോസ് റോമ സഭയോട് അമീ ലേഖനം എഴുതുമ്പോൾ അമി അപ്പോസ്നായ പൗലോസ് പറയുകയാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ആ അത് മാത്രമല്ല നിർണയപ്രകാരം വിളിക്കപ്പെട്ടിരിക്കുന്നു ഹലലിയ ഒന്ന് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഹലലിയ രണ്ട് ദൈവം വിളിച്ചു അതായത് റിയാം ഇരമ്യാവിന്റെ ആ പുസ്തകം വായിക്കുമ്പോൾ ഇരമ്യാവിനോട് പറയുന്നുണ്ട് നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഒഴിവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ കണ്ടു എന്ന് ഹലലിയ പറയുന്നു അപ്പൊ ഇവിടെ പറയുകയാണ് നിർണയപ്രകാരം വിളിക്കപ്പെടുന്നത് ദൈവം നമ്മെ ദൈവത്തിന്റെ രക്ഷയിലേക്ക് ഹലലിയ ദൈവം എന്തി നമ്മെ കണ്ടു ഹലലിയ ദൈവം നമ്മെ കണ്ടതുകൊണ്ടാണ് ദൈവം എന്തു ചെയ്യണം അമ്മേ അമ്മ വേർതിരിച്ചത് ഹാലോ ദൈവത്തിനു വേണ്ടി വേർതിരിച്ചത് ഇവിടെ പറ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അപ്പൊ ദൈവത്തെ എന്തു ചെയ്യണം സ്നേഹിക്കണം അമ്മ ദൈവം സ്നേഹിക്കണം അമ്മ അവർക്കാണ് എന്തുള്ളത് നിർണ്ണ സകലവും നന്മക്കായി കൂടി വ്യാപരിക്കുന്നത് ഹാല സകലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സകലതും എന്ത് ചെയ്യുന്നു നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്കാണ് ആമേഹ ദൈവം വിളിച്ചവർക്കാണ് ഇവിടെ ഹാലി അപ്പസനായ പൗലോസ് റോമ വിശ്വാസികൾക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുന്ന ആ ഏറ്റവും അവർക്ക് ഉറപ്പ് നൽകുന്ന അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതുമായ അവർക്ക് എന്താണ് പ്രത്യാശയെ നൽകുന്ന ഉറപ്പ് നൽകുന്ന ഒരു വേദഭാഗമാണ് ഇവർ അവർ ആ പ്രത്യാശയെ കുറിച്ച് അല്ലെങ്കിൽ ക്രിസ്തുവി നിങ്ങൾ പൂർണ്ണ ജയാളികളാണ് എന്നുള്ള അമേഹ ഉത്തമമായ ഒരു ഉറപ്പ് അവർക്ക് നൽകി കൊടുക്കുകയാണ് ചെയ്യുന്നത് അമ്മ ക്രിസ്ത്യ ജീവിതത്തെ കുറിച്ച് അലലിയ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയെ കുറിച്ചും ദൈവ സ്നേഹത്തെ കുറിച്ചുമുള്ള ഉറപ്പ് പോലോസ് അമ്മയെ റോമാൻ ലേഖനം ഇരുപത്തി എട്ടിന്റെ ഇരുപത്തി എട്ടിൽ എന്ത് ചെയ്യുവോ അമ്മ അതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് എന്ത് ചെയ്യുക അമേ ഹാലൽ പറയുകയാണ് അമ്മ ക്രിസ്തുവിലൂടെ ജയിക്കുന്നവരെ ജയിക്കുന്നവരായിരിക്കണം വിശ്വാസികൾ എന്ന് ഇവിടെ പറയുകയാണ് എൽ ദൈവമാണ് എന്ത് എല്ലാം പ്രവർത്തിക്കുന്നത് അവനെ സ്നേഹിക്കുന്ന ദൈവത്തിന് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് എന്തു ചെയ്യാ ദൈവം നന്മയ്ക്കായിട്ടാണ് സകലതും അവ ഒരുക്കുന്നത് അമ്മ ദൈവത്തിന്റെ ഉദ്ദേശതെന്തു ചെയ്യാ ദൈവം വിളിച്ചു അത നിർണ്ണയപ്രകാരം വിളിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ ദൈവം നിർണയിച്ചു അല്ലെ ലിയ ദൈവം തീരുമാനിച്ചു എന്ത് ചെയ്യണം അമ്മേ ദൈവത്തെ സ്നേഹിക്കുന്നവരെ എന്തു ചെയ്യണം ദൈവം വാർതിരിക്കണം എന്ന് എന്തു ചെയ്തു ദൈവം ആമീൻ തീരുമാനിച്ചു അന്നെയോ ദൈവം അവരെ വിളിച്ചു വേർതിരിച്ചു ഹലിയ ആ അങ്ങനെയുള്ളവരോട് പറയാണ് ദൈവം വിളിക്കപ്പെട്ട നിർണയപ്രകാരം ദൈവം തന്റെ ഉദ്ദേശത്തിന് വേണ്ടി ദൈവം വിളിച്ച് വേർതിരിച്ചവരോട് പറയുകയാണ് അമേ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ അല്ലെങ്കി ചിലപ്പോൾ അമേ നിങ്ങൾക്ക് അസാധ്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് അമ്മ ഇതൊക്കെ ഞാൻ എങ്ങനെ മറികടന്നു പോകുമെന്ന് നിങ്ങൾ എന്ത് ചിന്തിക്കുന്ന ആ മേഖലകളിൽ ഇവിടെ അപ്പോസനായി പൗലോസിലൂടെ പരിശുദ്ധാത്മ പറയുകയാണ് അമേ ഇതെല്ലാം നിങ്ങൾക്ക് നന്മയ്ക്കായി അമ്മ കൂടി വ്യാപരിക്കും നന്മയ്ക്കായിട്ടേ ഇതെന്ത് ചെയ്യാ വ്യാപരിക്കത്തുള്ളൂ നിങ്ങളുടെ ജീവ ദോഷമായിട്ടൊന്നും ഇനി സംഭവിക്കത്തില്ല കുഞ്ഞുങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തു ചെയ്യ ഇതെല്ലാം നന്മയ്ക്ക ദൈവം വിളിച്ചു വേർതിരിച്ച ഭക്തന്മാരുടെ ജീവിതത്തിൽ നമുക്ക് പഴയ നിയമ കാലഘട്ടങ്ങളെ വായിച്ച് നമുക്കറിയാം യോബിനെ കുറിച്ച് നാം പഠിക്കുകയാണെങ്കിൽ യോബിന്റെ ജീവിതത്തിൽ ഹലി കഷ്ടതയുടെ കഠിന ശോധനയാണ് രോഗം തന്നെ വല്ലാതെ വലട്ടി ഹെല്ലറിയാ തനിക്ക് തന്റെ മക്കളെ നഷ്ടമായി ഹെല് ി തൻ്റെ ആടുമാടുകൾ നഷ്ടമായി തനിക്ക് എന്തു ചെയ്യാൻ നഷ്ടമായത് തൻ്റെ ജീവൻ ഒഴികെ തനിക്ക് ഉണ്ടായി നുള്ള നഷ്ടമായി എന്നിട്ട് ഹലലിയ എന്നിട്ടും ഇപ്പൊ ഒരു വാക്കിൽ പോലും എന്തു ചെയ്തില്ല ദൈവത്തെ ഹലി തള്ളിപ്പറയോ ഒന്നും ചെയ്യാതെ ഹലലിയ യോബ് വിശ്വസിച്ചു എന്ത് എന്ന ദൈവം എടുത്തു ദൈവം തന്നതാണ് ദൈവം എടുത്തു അത് എന്ത് ചെയ്യാ ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വമായി തീരട്ടെ എന്ന് ദൈവത്തിന് തന്റെ നഷ്ടങ്ങളിൽ എന്ത് ചെയ്തു കർത്താവിനെ സ്തുതിക്കുവാൻ ഇടയായപ്പോഴാണ് നമുക്ക് യോബിനെ ജീവിതം നോക്കുമ്പോൾ കാണാൻ വർധനകളാണ് കൊടുത്തത് എന്തൊക്കെ അവൻ നഷ്ടപ്പെട്ടു അതിന് ഇരട്ടി ദൈവം ചെയ്തു അവർക്ക് അവന് മഴക്കി കൊടുക്കുവാനിടയായി നോക്കുക അമ്മ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെടും നന്മയ്ക്കായി ആ നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു അല്ല ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവത്തിന്റെ സ്നേഹത്തെ പിന്തുടരുന്നവർക്ക് അല്ലെ ലിയാ അമ്മ നന്മയ്ക്കായി അല്ലെ സകലവും സംഭവിക്കും ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും അലേലിയ ഉൾപ്പെടെയുള്ള എല്ലാ സാഹചര്യങ്ങളും എന്ത് ചെയ്യാ ആ വരമ്പരും അല്ലേലിയാ ഇതെല്ലാം ദൈവത്തിന്റെ അധികാരത്തിന് കീഴാണ് മനസ്സിലാക്കി അല്ലേലിയാ നമ്മൾ വിശ്വസ്തയോടെ ദൈവത്തിന് മുമ്പാകെ നാം നടക്കുന്ന നടക്കുന്നെങ്കിൽ നിർമ്മതയിലും അമേഹാലയിൽ നിർദോഷവുമായി നമ്മൾ ജീവി നിഷ്കളം കൂടെ അമ്മ ദൈവത്തിന്റെ സല ആയിരിക്കുന്നെങ്കിൽ എന്തു ചെയ്യും ഇതൊക്കെയും കുഞ്ഞു ജീവിതത്തിൽ നന്മയ്ക്കായി മാറ്റും അമേഹ നിങ്ങളുടെ ജീവിതത്തിലെതിയ ദൈവം നന്മക്കായി ീർക്കുക തന്നെ ചെയ്യും ഹലലി ഇവിടെ പറയുകയാണ് ദൈവം തന്നെ സ്നേഹിക്കുന്നതിനെ കുറിച്ച് അമ്മ ഇന്നാലെ ഹലേലി ഒന്ന് കുരിന്തിയ ലേഖനത്തിൽ പറയുന്നുണ്ട് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കൊരുക്കിയിട്ടുള്ളത് അമ്മി കണ്ണ് കണ്ടിട്ടില്ല ചെവി കേട്ടിട്ടില്ല മനുഷ്യന്റെ ഹൃദയത്തിന് എന്ത് തോന്നിയിട്ടില്ല ദൈവത്തെ സ്നേഹിക്കുന്നവരെ കുറിച്ച് പറയുന്നു ദൈവം സ്നേഹിക്കുന്നവരെ കുറിച്ച് പറയുന്നു ദൈവത്തെ സ്നേഹിക്കുന്നവർക്കാണ് എന്തുള്ളത് ദൈവത്തിന്റെ നന്മകളുള്ള അപ്പന്റെ സമ്പത്താണ് മക്കൾക്കുള്ളത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്കാണ് എന്ത് ചെയ്യുന്നത് ആ മേഘാലയിൽ സകല നന്മയ്ക്കായിട്ട് വരുന്നത് രണ്ട് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരു കെട്ടിൽ ലഭിക്കുന്നത് ആ അത് മനുഷ്യനെ ഹൃദയം തോന്നാത്ത ലഭിക്കണമെങ്കിൽ നിങ്ങളെന്ത് ദൈവത്തെ സ്നേഹിക്കണം അമ്മയും ദൈവത്തെ സ്നേഹിച്ച അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് അവൻ നമ്മെ രക്ഷിക്കുകയും കർത്താവിൻ്റെ വിശുദ്ധ വിളികൊണ്ട് നമ്മെ വിളിക്കുകയും ചെയ്തുകൊണ്ട് കൊണ്ട് അമ്മയെന്ത് നാം ക്രിസ്തു സദാ സല സകല കാല കാലത്തും അവൻ നമ്മിൽ ക്രിസ്തുവേശുവിൽ ഉറച്ച് നിൽക്കണം അങ്ങനെയുള്ളവർക്ക് മാത്രമേ എന്തു ചെയ്ത്തുള്ളൂ കാലയിൽ ഊയ നമ്മുടെ ജീവിതത്തിൽ കർത്താവിലൂടെയുള്ള നന്മകൾ നാം പ്രാപിച്ചെടുക്കുകയുള്ളു അവൻ നാം നമ്മുടെ ചെയ്ത് കഷ്ടതകൾ കടന്നു വരുമ്പോൾ എന്ത് ചെയ്യുക ദൈവത്തെ തള്ളി പറഞ്ഞിട്ട് പോകരുത് അങ്ങനെയുള്ളവർ എന്ത് ചെയ്താ അല്ലെങ്കിൽ തന്റെ നന്മ അനുഭവിക്കാൻ കഴിയത്തില്ല ഇവിടെ പറയുകയാണ് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ട് കുഞ്ഞെ ദൈവം നി നീ ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ ദൈവം നിന്നെ സ്നേഹിക്കുന്ന നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള വലിയ കാര്യങ്ങളാണ് അത് എന്ത് ചെയ്യാ നഷ്ടമാക്കി നീ എന്തീയെ പിന്മാറിപ്പോകരുത് അല്ലേ ദൈവം ആമയെ ഒരുക്കിയിരിക്കുന്ന നന്മ നിന്റെ കരങ്ങളിലേക്ക് എത്തുവാ അമ്മീ ഹലി അധികം നാളുകളിനിയില്ല പക്ഷേ നീ അതെ നഷ്ടപ്പെടുത്തി കളയരുത് ഹലിയ ദൈവത്തെ ഉപേക്ഷിച്ച് പോകരുത ഇവിടെ പറയുകയാണ് അതെല്ലാം നിന്റെ ചിരി കടന്നു പോയുന്ന എല്ലാം പ്രശ്നം നന്മക്കാണ് തിന്മയ്ക്കെന്ന് കരുതി നീ ദൈവത്തിൻറെ സന്നദ്ധയിൽ നിന്ന് മറുതലിച്ച് പുറകോട്ട് പോയാൽ നഷ്ടം കുഞ്ഞെ നിനക്കാ നിനക്ക് മാത്രമായിരിക്കും നിന്റെ കൂടെ വന്നവർ നിന്നെക്കാൾ പുറകിൽ വന്നവര് വിശ്വാസം പ്രാപിച്ചെടുക്കുമ്പോൾ അല്ലല്ല നിന്റെ തല കുനിഞ്ഞു പോകുവാനിടയാണ് അതുകൊണ്ട് ഇവിടെ പറയുകയാണ് അല്ലെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നന്മയ്ക്കാണ് വരുന്നത് അമ്മ ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവ സ്നേഹിക്കുന്നവർക്ക് അവർക്കൊരുക്കിയിട്ടുള്ള ഒരു കണ്ണ് കാണാൻ ചെവി കിടക്കാത്തതാണ് അതെല്ലാം പ്രാപിച്ചെടുക്കണമെങ്കിൽ വിശ്വാസത്തിലൂടെ ദൈവത്തിന്റെ സന്നിധി ആയിരിക്കുമെങ്കിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങളെ കുഞ്ഞെ നീ കാണും രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളെ വീട്ടിൽ കഴിഞ്ഞു കടന്നു പോവുകയാണ് ഈ വർഷം ഈ വർഷം നിങ്ങൾ പ്രാപിക്കാൻ നിങ്ങൾക്ക് ലഭിക്കാത്ത അല്ലെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾ നിശ്ചയമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ കാണും നിങ്ങൾ അത്ഭുതങ്ങളെ കാണും അല്ലെ അന്യ കണ്ണുകൊണ്ടല്ല നിന്നെ സ്വന്തം കണ്ണുകൊണ്ട് എന്തു ചെയ്യാ നീ അത്ഭുതങ്ങളെ കാണും ആമേ